ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനും എൻ്റെ മരുമകളും കൂടിയാട്ടോ വീഡിയോ പിടിക്കാൻ വന്നേക്കുന്നത്. അപ്പൊ നമ്മുടെ സ്വദേശി പിക്കിൾ വേൾഡിന്റെ അടുത്ത അവകാശിയും കൂടിയാണ്. അപ്പൊ എന്റെ കാലം കഴിഞ്ഞാലും ഇതൊന്നും അന്യം നിന്ന് പോകാൻ പാടില്ല, എല്ലാം റെഡി ആയിട്ട് തന്നെ പോകണം. അപ്പൊ ഇവിടെ എല്ലാ റെസിപ്പീസും എല്ലാം പഠിച്ചിരിക്കണം. മോളുടെ പേര് നിഖിലെന്നാണ്, മോന്റെ പേര് നിഖിലെന്നുമാണ്. മോളെ വിളിക്കുന്നതും ഉണ്ണീന്ന്, എൻ്റെ മോനെ വിളിക്കുന്നത് ഉണ്ണീന്നാണ് വീട്ടിൽ വിളിക്കുന്നത്. അപ്പൊ ഇവിടെ വന്നപ്പോ ഞാനൊക്കെ പാറുക്കുട്ടിന്ന് പേരിട്ടു. അപ്പൊ നിങ്ങൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും അവളെ പാറുക്കുട്ടിന്ന് വിളിച്ചാൽ മതി. ഇനി എല്ലാ വീഡിയോസിലും തന്നെ തുടർച്ചയായിട്ട് എന്നോളം അവൾ എൻ്റെ കൂടെ കാണും. അപ്പൊ അച്ചാറുണ്ടാക്കുന്നത് ഞാൻ തന്നെ ഉണ്ടാക്കി നിങ്ങളെ കാണിച്ചു തരുന്നേക്കാളും ആരെങ്കിലും ഒരാളെ ഉണ്ടാക്കി പഠിപ്പിക്കുക. അപ്പൊ ചടയെന്ന് നിങ്ങൾക്കത് മനസ്സിലാകും, അത് നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റും. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ മാത്രം എന്നോട് ചോദിച്ചാൽ മതിയല്ലോ. അപ്പൊ നമ്മൾ ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടും ഒരു നല്ലൊരു അച്ചാറാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ പാറുക്കുട്ടി പറഞ്ഞു ഇന്നൊരു അച്ചാർ ഉണ്ടാക്കണം, അവളത് പഠിപ്പിക്കണമെന്ന് പറഞ്ഞു. ഇന്ന് എന്നെ പാറുക്കുട്ടി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഏതൊക്കെ അച്ചാറാ?
ഇന്ന് നമ്മൾ ചെനച്ച മാങ്ങയും പിന്നെ ഈന്തപ്പഴം വെച്ച് നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു അച്ചാർ.
ചെനച്ച മാങ്ങ എന്നാന്ന് വെച്ചാൽ അത് അവർക്കൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണം.
ചെനച്ച മാങ്ങ കഴിഞ്ഞ ദിവസം ഒരാൾ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ചെനച്ച മാങ്ങ എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് പഴുക്കാറായിട്ട് വരുന്ന മാങ്ങയാണ്. അതായത് ശരിക്കും പഴുത്തിട്ടുമില്ല, ആ അതായത് ശരിക്കും അങ്ങ് പഴുത്തിട്ടുമില്ല, പച്ചയിൽ നിന്ന് നമ്മൾ പഴുപ്പിലേക്ക് മാറുന്ന ഒരു ഇത്.
ഉം എന്നാലും ഏറെക്കുറെ ഏറെക്കുറെ നമുക്ക് ഒരു പഴുത്ത സൈസ് മാങ്ങ കേട്ടോ. എന്ന് നല്ല നല്ല മധുരമുണ്ട്. ആ ഓക്കെ.
ആ അതെ അതെ.
അപ്പൊ അതും ചെനച്ച മാങ്ങ എന്താ എന്താ അതിന്റെ കൂടെ കൂട്ടണേ നമ്മള്?
ആ അപ്പൊ ഒരു മധുരമുള്ളൊരു നല്ല അടിപൊളി ടേസ്റ്റുള്ള അച്ചാർ. അതിൻ്റെ കൂടെ നമ്മൾ ഈന്തപ്പഴം, ഈന്തപ്പഴം ഉം ഉം
എന്താ അതാണ് നിനക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളത്. അവക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെനച്ച മാങ്ങ ഈന്തപ്പഴം വെച്ച് അച്ചാറുണ്ടാക്കുന്നത് കേട്ടോ. അപ്പൊ അവള് ആദ്യം ഉണ്ടാക്കി പഠിക്കുന്ന അങ്ങനെ തന്നെ ആയിക്കോട്ടെ, ചെനച്ച മാങ്ങ ഈന്തപ്പഴം. അപ്പൊ ഈന്തപ്പഴം ഇത് നമ്മളെ ഇത് ഇതെങ്ങനെ കിട്ടണേന്നൊക്കെ പറഞ്ഞോ?
ഒന്നും പറഞ്ഞിട്ടില്ല.
ഇത് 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 സാധാരണ ഈ ഈന്തപ്പഴമൊക്കെ നമുക്ക് കിട്ടുന്നത് കുരു കുത്തിക്കളഞ്ഞ് ഈ ബേക്കറികളിലായിട്ട് നമ്മൾ കേക്കിനൊക്കെ വരുന്ന പോലെ കുരു കുത്തി അരിഞ്ഞു വരുന്ന കേട്ടോ. ഞാനതാ വാങ്ങിക്കുന്നത്. അത് നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റ് ആട്ടോ. അപ്പൊ നമുക്ക് ഈ ഈന്തപ്പഴം ഇത് തന്നെ എടുക്കാം. അപ്പൊ ഇത് എത്ര കിലോ ഇത് എടുക്കാനാ ഞാൻ പറഞ്ഞേ?
ഇത് മൂന്ന് കിലോ മൂന്ന് കിലോ ചെനച്ച മാങ്ങയും ഒരു കിലോ ഈന്തപ്പഴവും കൂടെയാണ് നമ്മൾ എടുക്കുന്നത്.
മൂന്ന് കിലോ. ഇത് ആ അപ്പൊ മൂന്ന് കിലോ ചെനച്ച മാങ്ങ ഒരു കിലോ ഈന്തപ്പഴം എന്ന് പറഞ്ഞാൽ മൂന്നിൽ ഒന്ന് ഇട്ട് എടുത്താൽ മതി കേട്ടോ. നാരങ്ങയ്ക്കൊക്കെ എടുക്കുമ്പോ പകുതി പകുതി എടുക്കണം, ഇല്ലെങ്കിൽ അത് പുളിയൊക്കെ ആയതുകൊണ്ട് കയ്പും എല്ലാം കയറി വരുന്നതുകൊണ്ട് നമുക്ക് പകുതി വേണം. മാങ്ങയ്ക്കാകുമ്പോ മൂന്നിന് ഒന്ന് തന്നെ മതി കേട്ടോ. അപ്പൊ ബാക്കിയുള്ള ചേരുവകളൊക്കെ എന്താന്ന് എല്ലാവരോടും പറഞ്ഞു കേൾപ്പിച്ചു.
അപ്പം മൂന്ന് കിലോ ചെനച്ച മാങ്ങയും ഒരു കിലോ ഈന്തപ്പഴം നമ്മൾ പറഞ്ഞു. ഇനി നമുക്ക് കറിവേപ്പില വേണം, അതുപോലെ ഇരുന്നൂറ് ഗ്രാം വെളുത്തുള്ളി, ഇരുന്നൂറ് ഗ്രാം പച്ചമുളക്, പിന്നെ നമുക്കറിയാം ഉപ്പ്. ഉപ്പ് എന്താണേലും വേണം, ആവശ്യത്തിന് ഉപ്പ്.
ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പിട്ടാൽ മതി കേട്ടോ. ഓരോരുത്തർക്കും ഒരേ ഇതില്.
നമ്മൾ കൂട്ടുമ്പോൾ അറിയാലോ, ചിലർക്ക് ഉപ്പ് കൂടുതൽ വേണമായിരിക്കും, ചിലർക്ക് അത്രയും ഉപ്പ് വേണ്ടായിരിക്കും.
ആ ഉം
പിന്നെ നമ്മൾ എണ്ണ എടുക്കുന്നത്
എണ്ണ എടുക്കുന്നത് അര ലിറ്റർ, അത് ആവശ്യാനുസരണം എടുത്തു. അര ലിറ്റർ ചിലപ്പോ മുന്നൂറ് ഗ്രാം അത്രയൊക്കെ മതി കേട്ടോ.
ആ ഇത് മറ്റേ പാം ഓയിൽ എണ്ണ,
അല്ല പാം ഓയിലല്ല, ഇത് സൺഫ്ലവർ ആണ് നമ്മൾ എടുത്ത് എടുത്തേക്കുന്നത് കേട്ടോ.
സൺഫ്ലവർ ഓയിൽ, സൺഫ്ലവർ ഓയിൽ.
ആ
പിന്നെ ഇതിന് ഓൾറെഡി മധുരം ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ പഞ്ചസാര കുറച്ചുകൂടെ മധുരം ആഡ് ചെയ്യാനായിട്ട് നമ്മൾ പഞ്ചസാര എടുക്കുന്നുണ്ട്.
ഉം കുറച്ച് പഞ്ചസാര,
പിന്നെ ആ കുറച്ച് പഞ്ചസാര, പിന്നെ ഇഞ്ചി,
ഉം ഇഞ്ചി ആവശ്യത്തിന് കുറച്ചിട്ടാൽ മതി, കൂടുതൽ ഇഞ്ചി കഴിക്കും കേട്ടോ. ഇഞ്ചി പിന്നെ
കടുക്, പിന്നെ മഞ്ഞപ്പൊടി വേണം, ഉലുവാപ്പൊടി വേണം, ആ കായപ്പൊടി വേണം, പിന്നെ വിനാഗിരി നമ്മൾ ഒഴിക്കും.
ഉലുവാപ്പൊടി വേണം, കായപ്പൊടി, വിനാഗിരി, ഉം അത്രയും സാധനങ്ങളാണുള്ളത്. അപ്പൊ അടുത്തായിട്ട് ഇനി മാങ്ങ ചെത്തി എടുക്കും കേട്ടോ. അപ്പൊ ഇന്ന് ഞാൻ ഫ്രീ ആണ്, ഞാൻ ഒരു പണിയും ചെയ്യുന്നില്ല കേട്ടോ. ഇന്ന് ഞാൻ പറഞ്ഞ് ചെയ്യിപ്പിക്കല് മാത്രമുള്ളൂ. പറ വേഗം മാങ്ങ ചെത്തിയെടുത്ത് അതിന്റെ കറക്റ്റിനുള്ള അളവിൽ അരിഞ്ഞെടുത്തോ, വേഗം അരിഞ്ഞെടുത്തോ. മാങ്ങ ചെത്തി അരിഞ്ഞെടുക്കാം കേട്ടോ. നല്ലോണം തൊലി ചെത്തി കളയണം കേട്ടോ. സാധാരണ തൊലിക്ക് കറുപ്പ് വീണില്ലേ തൊലി ചെത്തണ്ട, പക്ഷെ ഇതിന്റെ കറുപ്പ് ഇച്ചിരി വീണേക്കുന്നതുകൊണ്ട് നമ്മളെല്ലാം തൊലി ചെത്തി എടുക്കണേ. നല്ല മധുരമുള്ള നല്ല മാങ്ങയാട്ടോ. ഇത് സേലം മാങ്ങയാന്നാട്ടോ ഇത് പറയണേ.
ചെറിയൊരു പുളി മധുരം ഉണ്ടല്ലേ.
ആ മധുരമുണ്ട്, നല്ല നാരൊക്കെ കൂടുതലുള്ളത്. കേടൊക്കെ ഉള്ള കളയണം, കേടൊന്നും ഇടാൻ പാടില്ല കേട്ടോ. കുഞ്ഞു കേടുണ്ടെങ്കിലും മാങ്ങാച്ചാർ ചീത്തയായി പോകും. അപ്പം കേടുള്ള വശമൊന്നും എടുക്കണ്ട. ഇത് കണ്ടോ, ശരിക്കും ഒത്തിരി പഴുപ്പായില്ലെങ്കിൽ പോലും നല്ല അടിപൊളി മാങ്ങ കേട്ടോ.
ഇതിപ്പോ കറക്റ്റ് ചേനച്ചമാങ്ങ തന്നെയാണ്. അതായത് ശരിക്കും അങ്ങ് പഴുത്തിട്ടുമില്ല, എന്നാ ചെറുതായിട്ട് കളറൊക്കെ വെച്ച് വരുന്ന ഇത്.
ആ ഇത് ഇത് കറക്റ്റ് നല്ല ചെനച്ച മാങ്ങ കേട്ടോ. രണ്ട് പോള് അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് അപ്പുറം കൂടി പോള് പറു. ഇവിടെ ഒരെണ്ണം കൃത്യം അപ്പുറം പോള്. എപ്പോഴും അച്ചാർ കമ്പനി ചെയ്യുന്നവരൊക്കെ ഒത്തിരി പൂളുണ്ട് കേട്ടോ. കറക്റ്റ് രണ്ട് പൂള്. ഓക്കെ, അതിനകത്തിട്ട് രണ്ട് സൈഡ് പൂളും കൂടി എടുക്കുക. അപ്പം ശരിക്കും മാങ്ങാ പോളിൽ വേഗം കഴിയുവേ. ദൂരം മാങ്ങയുണ്ടെങ്കിലും ആ ഇതെടുത്താൽ മതി. വലിയ രണ്ട് പൂളും ചെറിയ രണ്ട് പൂളും.
അപ്പൊ അച്ചാർ ഉണ്ടാക്കാനൊക്കെ ആയിട്ട് എല്ലാവർക്കും പലർക്കും അറിയായിരിക്കും. പക്ഷെ നമ്മളത് പുറത്തേക്ക് അല്ലെങ്കിൽ ഒരു വ്യവസായമായിട്ടൊക്കെ കൊടുക്കുമ്പോൾ ഇതെങ്ങനെയാണ് അച്ചാർ എങ്ങനെയാണ് കേടാക്കാതിരിക്കുന്നതെന്നുള്ള ടിപ്പുകളൊന്നും പലർക്കും അറിയില്ലായിരിക്കും. അപ്പം അച്ചാർ കേടാകാതിരിക്കാനുള്ള ടിപ്പുകളും പിന്നെ അച്ചാറുകളുടെ റെസിപ്പീസും ഒക്കെ ആയിട്ട് നമ്മളൊരു ഓൺലൈൻ ക്ലാസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓൺലൈൻ ക്ലാസ്സിൽ ചേരാൻ ആഗ്രഹിക്കുന്നവർ ഈ പറയുന്ന ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്പർ തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റേഴ് നാനൂറ്റി നാൽപ്പത്തഞ്ച് എഴുന്നൂറ്റി എഴുപത്തെട്ട്. പിന്നെ അടുത്തൊരു നമ്പർ എഴുന്നൂറ്റി മുപ്പത് അറുന്നൂറ്റി എഴുപത്തേഴ് അമ്പത്തൊമ്പത് എഴുപത്തേഴ്. അപ്പൊ ആവശ്യമുള്ളവരൊക്കെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.
ഇപ്പൊ പാറു ഞാൻ ഈ അരിഞ്ഞിട്ടേക്കുന്ന പോലെ തന്നെ മൊത്തം മാങ്ങ അരിഞ്ഞെടുക്കും കേട്ടോ. ഇത് ഇച്ചിരി മുഴുത്ത കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കണേ. ഇത് ലൈറ്റായിട്ട് ഇങ്ങനെ പഴം പോലെ ആയതുകൊണ്ട് നമ്മൾ ഇച്ചിരി കഷ്ണങ്ങളായി അങ്ങനെ അവിഞ്ഞൊന്നും പോകുന്ന കഷ്ണങ്ങളല്ല. നല്ല സേലം മാങ്ങയാണ്, നല്ല മുറുക്കമുള്ള കഷ്ണങ്ങളാണ്.
നാരുള്ള മാങ്ങയാണ്,
നാരുള്ള മാങ്ങയാണ്. അപ്പം നാരുള്ള മാങ്ങയാകുമ്പം നല്ല ഇത് മീൻകറിയൊക്കെ വെച്ചാൽ, പച്ച മാങ്ങ മേടിച്ചൊരു മീൻകറിയൊക്കെ വെച്ചാൽ നല്ല ഒട്ടും കലങ്ങിപ്പോകാൻ നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. അപ്പൊ മാങ്ങ അരിയാൻ അഞ്ചാറിനുള്ളൂ. അപ്പൊ ഇത് അരിഞ്ഞോണ്ട് നമുക്ക് നിൽക്കുമ്പം എണ്ണച്ചട്ടിയൊക്കെ അവിടെ ചുമ്മാ എടുത്ത് വെച്ചു. അപ്പൊ പാറുകുട്ടി പോയി എണ്ണയൊക്കെ ചൂടാക്കി ബാക്കിയുള്ളതൊക്കെ കടുകൊക്കെ പൊട്ടിക്കുക. അപ്പോഴത്തേക്ക് ബാക്കിയുള്ളതൊക്കെ കാണിച്ചു തരാം കേട്ടോ. ആദ്യം നമുക്ക് എണ്ണ ഒഴിച്ച് ചൂടാക്കി കടുക് പൊട്ടിക്കാനായിട്ട് നോക്കാം. എണ്ണ കൊണ്ട് ഒഴിച്ചു.
ചൂടായിട്ടുണ്ട്. നമുക്കിനി എണ്ണ ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിൽ ആട്ടോ നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പൊ എണ്ണ നന്നായിട്ട് ചൂടാവട്ടെ. ചൂടായതിനു ശേഷം മാത്രമേ കടുക് ഇട്ട് കൊടുക്കാവുള്ളൂ. അപ്പൊ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിനി അടുത്തായിട്ട് കടുക് ഇട്ട് കൊടുക്കാം. അപ്പൊ കടുകൊക്കെ നന്നായിട്ട് പൊട്ടി നമുക്കതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില എന്നിവയിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം.
പാറുക്കുട്ടി കടുകും കറിവേപ്പിലേക്ക് ഇട്ട് വഴറ്റാനായിട്ട് വെച്ചു. അപ്പത്തേക്ക് ദേവൂട്ടനോടി വന്ന് പിടി കൂടി. അപ്പൊ നമ്മ ഞാൻ തന്നെ ഇത് ചെയ്യാവേ. ഇത് ഈന്തപ്പഴം ഇങ്ങനെ നമുക്ക് കഷ്ണങ്ങളായിട്ടാണ് വരുന്നത്. നമ്മൾ ചെറിയ ചൂടുവെള്ളത്തിലിട്ട് കൈകൊണ്ട് നന്നായിട്ട് ഞെരടി എടുക്കണം കേട്ടോ. ഇതിനകത്തൊരു ചീത്തയൊന്നും കളയാനില്ല കേട്ടോ.
എനിക്ക് ഇച്ചിരി വേണ്ട, അമ്മ
അതുകൊണ്ട് തന്നെ ഒത്തിരി എളുപ്പമുണ്ട്. നമുക്ക് നന്നായിട്ട് ഈ വെള്ളം വെള്ളം അടിയിലുണ്ട്. അപ്പൊ നമുക്ക് നന്നായിട്ടൊന്ന് കുതിർത്തി എടുത്തിട്ട് വേണം നമുക്ക് അച്ചാറിനകത്ത് ചേർക്കാനായിട്ട്.
വിജയമ്മ എടുത്തരും നമുക്ക്. ഉറക്കം വരുന്നുണ്ട്.
ഇല്ല, ഒക്കെ വരുവാണോ? ഒക്കാച്ചി വരുവാണോ? പാറുക്കുട്ടീനെ അച്ചാറുണ്ടാക്കാൻ പഠിപ്പിക്കാന്ന് ഓർത്ത് വിളിച്ചോണ്ട് വന്നപ്പോ അത് വെറുതെ അതെ തേവൂട്ടിന് ഉറക്കം വരുവാന്ന് പറഞ്ഞ് ഭയങ്കര വഴക്ക്. അവൻ അവൻ ഇട്ടിട്ട് പോവാ കേട്ടാ. അപ്പൊ പിന്നെ കാണാൻ തുടങ്ങി പോവാറു.
പിന്നെ കാണാം.
അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം കേട്ടോ. ഓക്കെ. ചെരുവാള് പറഞ്ഞു കൂട്ടത്തിൽ മുളക് പൊടി എടുത്തു വെച്ചില്ല, അതുകൊണ്ട് പാറുക്കുട്ടിയോട് മുളക് പൊടിയുടെ കാര്യം പറയാൻ മറന്നു കേട്ടോ. അപ്പൊ നമ്മള് ഒരു കാക്കിലേക്ക് മാത്രം മുളക് പൊടി മതി കേട്ടോ. എന്നാന്ന് പറഞ്ഞാൽ ഈന്തപ്പഴം എല്ലാം കൂടെ മിക്സ് ചെയ്യുമ്പോൾ ഭയങ്കര കട്ടി മുളക് പൊടി നമുക്ക് വേണ്ട. അപ്പൊ കാക്കിലോ മുളക് പൊടി കേട്ടോ. ഇനി നമുക്കത് കുറച്ച് വെള്ളം തിരുമ്പി ഒരു അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. മാങ്ങ നമ്മൾ അരിഞ്ഞെടുത്ത് വെച്ചു. അപ്പൊ നമ്മൾ കുറച്ച് ഉപ്പ് ഇതുണ്ടോ, കുറച്ചിന് മാത്രം ഉപ്പ് തിരുമ്മി നമ്മൾ ഒരു മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പൊ അതിൽ നിന്ന് നന്നായിട്ട് ഇങ്ങനെ അതിൻ്റെ തന്നെ വെള്ളത്തിൽ നമുക്ക് ആ മാങ്ങാച്ചാർ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പൊ ഇതുകൊണ്ട് കാണിക്കണ കാണിക്കണം കാണിക്കണം. അപ്പൊ നമ്മുടെ നമ്മുടെ കൂട്ട് ഇതുണ്ടോ, കറിവേപ്പിലയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ നന്നായിട്ട് ഫ്രൈ ആയി. നമുക്ക് ഇതിനകത്തേക്ക് കാശ്മീരി ചില്ലിയുടെ പൊടി ഇട്ട് കൊടുക്കാം. കാശ്മീരി ചില്ലിയുടെ പൊടി നമുക്കൊരു ഇച്ചിരി ബ്രൗൺ കളർ ആവുന്നവരെ ഇളക്കി കൊടുക്കണം. ഒരു ലൈറ്റ് ബ്രൗൺ കളറാട്ടോ ഇതിൻ്റെ. ഇത് കറക്റ്റ് ചുവപ്പ് കളറല്ല, ആ പച്ചയോവ് മാറി കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഏകദേശം മുളക് പൊടി ഇതുണ്ടോ ലൈറ്റ് ബ്രൗൺ കളറായി. ഇനി നമുക്ക് അതിനകത്തേക്ക് ഈന്തപ്പഴം ഇട്ട് കൊടുക്കാവേ. ഈന്തപ്പഴം കുഞ്ഞിതായിട്ട് അരിഞ്ഞതൊക്കെ ആണെങ്കിലും നമുക്കത് വേവിച്ചിട്ടില്ല. അപ്പൊ നമുക്കൊരു അഞ്ച് മിനിറ്റ് നേരം നന്നായിട്ടത് വേവിച്ചെടുക്കണം കേട്ടോ. വേവിക്കേണ്ട ആവശ്യം തന്നെ ഇല്ല, തീരെ പൊടി പോലത്തെ ആണെങ്കിൽ പോലും നമുക്കൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. അല്ലാത്ത ഈന്തപ്പഴമാണെങ്കിൽ നമുക്ക് സ്റ്റീമിൽ ഒരു പത്ത് മിനിറ്റോളം വേവിക്കേണ്ടതുണ്ട് കേട്ടോ. ഈന്തപ്പഴം നന്നായിട്ട് വെന്തു. അതിനകത്തേക്ക് നമുക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാവേ. വിനാഗിരി ഒഴിച്ചു കൊടുത്തു. ഇതുണ്ടോ, അതിനകത്തേക്ക് അത്യാവശ്യം വെള്ളമായി തുടങ്ങി. ആ മാങ്ങ നമുക്ക് ഇട്ട് കൊടുക്കാവേ.
അടുത്തായിട്ട് നമുക്ക് കായപ്പൊടി ഇട്ട് കൊടുക്കാം, ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഇച്ചിരി കുറച്ച് ഉപ്പ് കൂടി നമുക്ക് ഇട്ട് കൊടുക്കാവേ. ഉപ്പ് തിരുമ്മി വെച്ചത് കൂടാതെ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തു. ഇനി അതിനകത്തേക്ക് ഒരു അര ലിറ്റർ തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാവേ. ഉണ്ടോ, നല്ല അടിപൊളി അച്ചാറായിട്ടോ. ഇച്ചിരി കൂടെ ഒന്ന് സ്റ്റീമിലൊന്ന് കുറച്ച് നേരം ഒന്ന് തിളക്കട്ടെ. അപ്പം ഈന്തപ്പഴം ചെനച്ച മാങ്ങയും കൂടിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള അച്ചാർ നമുക്ക് റെഡിയായി. നമുക്കിനി ലാസ്റ്റായിട്ട് നമുക്ക് കുറച്ച് മേമ്പൊടി അടിച്ചിട്ട് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതിനൊക്കെ മധുരം ഉണ്ടെങ്കിൽ പോലും ശർക്കര, മറ്റേ ചെറുനാരങ്ങയ്ക്കൊക്കെ നമ്മൾ ശർക്കരയാണ് ഇടുന്നത്. നമുക്ക് ഇതിന് ഇച്ചിരി പഞ്ചസാര ഇട്ട് കൊടുക്കാവേ. ഇതെല്ലാം കൂടി ആകുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആവുമേ. ഇതുണ്ടോ, നല്ല അടിപൊളി അച്ചാറാണ്. ചേരുവകളെല്ലാം ചേർത്തു. നമ്മുടെ ഈന്തപ്പഴവും നല്ല ചെനച്ച മാങ്ങ, അതായത് ഏറെക്കുറെ ചെറുതായിട്ട് പഴുത്തു തുടങ്ങിയ മാങ്ങ കേട്ടോ, അതും കൂടി ഇട്ടുള്ള നല്ല അച്ചാർ നമുക്ക് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും തന്നെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പൊ എല്ലാവരും നിങ്ങളെ വീട്ടിലെ ചെനച്ച മാങ്ങയുടെ അച്ചാർ ഉണ്ടാക്കി നോക്കണം. ചെനച്ച മാങ്ങ ഈന്തപ്പഴം കേട്ടോ. അപ്പൊ എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണം. ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.